സർ പീച്ചി ബക്കർ, അവന്മാരെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അവരോടൊക്കെ പാകിസ്ഥാൻ പോകാൻ പറയടേ. അവരൊക്കെ ഈ രാജ്യത്തിന് എന്ത് നന്മയാണ് ചെയ്തത്? അവരെല്ലാം തീവ്രവാദികളല്ലേ? പോകാൻ പറയടേ, ആട്ടി ഓടിക്കടേ.
എനിക്കും ഈ അഭിപ്രായം തന്നെ പീച്ചി.
എടോ, ഞാനിപ്പോ നിനക്ക് വിളിച്ചത് എന്തെന്നറിയോ? ഇവന്മാരെന്നെ പരിഗണിക്കുന്നില്ലടേ. ഇനിയിപ്പോ എനിക്ക് ചാടാൻ പറ്റിയ വല്ല പാർട്ടി നിന്റെ അറിവിലുണ്ടോ? എനിക്കൊരു എം എൽ എ സീറ്റെങ്കിലും വേണം കേട്ടോ.
എടാ, ഇതാ ചാണകം ചാനലിൽ ഇന്റർവ്യൂ കൊടുത്തില്ലേ, ആ മൂരാച്ചിയല്ലായിരിക്കണേ.
എന്നാലേ ആ മരപ്പട്ടിനോട് രണ്ട് വർത്താനം പറഞ്ഞിട്ടുള്ളൂ, ബാക്കി കാര്യം വാടാ.
അല്ല ചെങ്ങായി, ഇജ്ജ് രണ്ട് ദിവസം മുന്നേ ചാനലിൽ ഇങ്ങനെ ചലച്ചിനല്ലോ. ഞങ്ങൾ എന്ന് മുതലാണ് എനിക്ക് തീവ്രവാദികളായത്? ഞങ്ങളെ വോട്ടും വാങ്ങി നിങ്ങൾ എം എൽ ആയപ്പോ ഞ- അന്ന് ഞങ്ങള് നല്ലോലല്ലേ?
കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നതിന് മുന്നേ ഞങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി എന്തൊക്കെ സംഭാവന ചെയ്തു എന്ന് ചരിത്രം പഠിക്ക്. എന്നിട്ട് ചാനലിൽ പോയി കൊരക്കി ഏർപ്പാളി.
എന്നെ മിരട്ടാമെന്നൊന്നും നിങ്ങൾ കരുതണ്ട, എന്റെ കയ്യിൽ തോക്കുണ്ട്.
തന്നെ എൻ്റെ അടുത്ത് തോക്കുണ്ടോ? ആ തോക്കേ.
ഫു, എൻ്റെ അമ്മേ, വല്ലാത്ത ജാതി തേറി പന്നകൾ. എൻ്റെ ജീവിതത്തിൽ ഞാൻ വരെ എത്ര വരെ തേറി പറഞ്ഞിട്ടുമില്ല, കേട്ടിട്ടില്ല. എവിടുന്നാ ഇവന്മാർ ഇതൊക്കെ പഠിക്കുന്നേ? ഇവന്മാർ എന്ത് പറഞ്ഞിട്ടും കാര്യമല്ലെന്നേ. ഞാൻ ചാണകക്കുഴിയിൽ വീണില്ലേ, ഇനി അതൊന്നും എണീക്കാൻ നോക്കുന്നില്ല.